By wee വ്ളോഗ്സിൻ്റെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ വൈകിട്ട് വല ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ ഇപ്പോൾ ഒരു 7 മണിയായി. എന്തെങ്കിലും മീൻ കിട്ടിയിട്ടുണ്ടോയെന്ന് നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്.
വള്ളം മഞ്ഞ വഞ്ചിടിച്ച്. ആ അറിയാപ്പ.
എൻ്റെ അപ്പച്ചനെ സ്വന്തമായിട്ട് വഞ്ചിയുണ്ട് കേട്ടാ, വീട്ടിൽ കിടക്കണില്ലേ?
കാലു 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 അത് പിടിച്ചുപിടിച്ചോ, അത് പിടിച്ചുപിടിച്ചോ മതി.
കൂരിയാ?
കണ്ടില്ലേ, കാണിച്ചു കൊടുത്തില്ലേ?
വലിയ കൂരിയാണോ?
കരിമീനുണ്ട്, ചത്ത് കരിമീൻ ജീവനുണ്ട്, വേറെന്തോ മീൻ. ആ തൂരം കിട്ടി കണ്ട.
ഇത് നമ്മൾ ഇന്നലെ വൈകിട്ട് വലയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് രാവിലെ ഇപ്പൊ എത്ര മണിയായി?
7 മണി.
ഒരു 7 മണിയായിട്ടുണ്ടാവും. അപ്പൊ നമ്മള് വലയെടുത്തപ്പോ കിട്ടിയതാണ് കരിമീൻ, പിന്നെ കൂരി, വലിയ കൂരിയാണ് കിട്ടിയത്. പിന്നെ കുറച്ച് ഞണ്ടും കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ തുടങ്ങിയോ? ആ, ഇനി മതി, ഇത്ര മതി. ആ, അടുപ്പി.
നമുക്കൊരു ചെറിയ ഞണ്ടിനെ കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ കളയണേ കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ചെരുപ്പും വെള്ളത്തിൽ പോയി. ദേ ഇവിടെ കേട്ടോ നമ്മൾ വലയിട്ടിട്ടുണ്ടായിരുന്നത്.
അത് വീശുവലക്കാരോ.
നമുക്കപ്പോൾ കിട്ടിയത് കരിമീൻ, പിന്നെ കൂരി, പിന്നെ ഞണ്ട്. ചെറിയ ഞണ്ടിനെയൊക്കെ നമ്മൾ വെള്ളത്തിലോട്ട് വിട്ട്, ചില മീനുകളെ നമ്മൾ വെള്ളത്തിലോട്ട് കളഞ്ഞിട്ടുണ്ട്. ഉറക്കപ്പിച്ചാണ് രണ്ടുപേരും എഴുന്നേറ്റ് വന്നേക്കണത്. അതേപടി. ഇതൊക്കെയാണ് നമുക്കിപ്പോൾ കിട്ടിയത്. ഇനി നമുക്കിത് വീട്ടിൽ കൊണ്ടുപോയിട്ട് ഫ്രൈ ചെയ്യാം. നമ്മുടെ ചെറിയൊരു വ്ലോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വ്ലോഗായിട്ട് കാണുന്നവരെ ബൈ ബൈ.